Miss Queen of India Harsha ശ്രീകാന്തിന് ജന്മനാട്ടിൽ സ്വീകരണം. ഹർഷയ്ക്ക് കിടങ്ങൂരിൽ സ്വീകരണമൊരുക്കി നാട്ടുകാർ. മിസ് ടെനീഷ്യസ് എന്ന സബ് ടൈറ്റിലിനും ഹർഷ അർഹയായി.
മോഡലിംഗ് രംഗത്ത് നേട്ടം കൊയ്തെടുത്ത Miss Queen of India Harsha ശ്രീകാന്തിന് ജന്മനാടായ കിടങ്ങൂരിൽ സ്വീകരണമൊരുക്കി നാട്ടുകാർ. കഴിഞ്ഞ തിങ്കളാഴ്ച എറണാകുളം ലേ മെറിഡിയനിൽ നടന്ന സൗന്ദര്യ മത്സരത്തിലാണ് Harsha Srikanth Miss Queen of India കിരീടം ചൂടിയത്. പ്രാഥമിക റൗണ്ട് മത്സരങ്ങൾക്ക് ശേഷം അന്തിമ റൗണ്ടിലെത്തിയ പത്ത് സുന്ദരിമാരിൽ ഒന്നാം സ്ഥാനം Harsha Srikanth കരസ്ഥമാക്കുകയായിരുന്നു. മിസ് ടെനീഷ്യസ് എന്ന സബ് ടൈറ്റിലിലും ഹർഷ അർഹയായി. ഫൈനൽ റൗണ്ടിൽ traditional wear, western wear, evening wear ഇനങ്ങളിൽ മത്സരാർത്ഥികളുടെ പെർഫോമൻസ് വിലയിരുത്തിയാണ് judging panel Miss Queen of ഇന്ത്യയായി ഹർഷയെ തിരഞ്ഞെടുത്തത്. കിടങ്ങൂർ കട്ടച്ചിറ പുഴയോരം റോഡിൽ മലമേൽ ഇല്ലത്ത് ശ്രീകാന്ത് സീമ ദമ്പതികളുടെ മകളാണ് ഹർഷ. ചെന്നൈ എസ് ആർ എം കോളേജിൽ ജേർണലിസത്തിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് വിദ്യാർത്ഥിനിയാണ്. കഴിഞ്ഞ വർഷം ഹർഷ മിസ് സൗത്ത് ഇന്ത്യയായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലുലു ബ്യൂട്ടി ക്വീനായി തിരഞ്ഞെടുക്കപ്പെട്ട ഹർഷ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ മിസ് ക്വീൻ കേരള മത്സരത്തിൽ റണ്ണറപ്പുമായിരുന്നു. സൗന്ദര്യറാണി പട്ടം നേടിയ ഹർഷയ്ക്ക് ജന്മനാട്ടിലെ ജനങ്ങൾ ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. പുഴയോരം റെസിഡന്റ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് കട്ടച്ചിറയിൽ സ്വീകരണം സംഘടിപ്പിച്ചത്.
ഇത് ഒട്ടും പ്രതീക്ഷയില്ല ഇത്രയും വലിയൊരു സ്വീകരണം. ഒരുപാട് സന്തോഷം. രണ്ട് മൂന്ന് ദിവസമായി ഇപ്പോൾ കോമ്പറ്റീഷൻ കഴിഞ്ഞിട്ട്, പക്ഷേ ഇപ്പോഴും അതിന് എക്സൈറ്റ്മെന്റ് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ സ്വീകരണം കിട്ടിയപ്പോൾ ഞാനിങ്ങനെ ഞെട്ടി നിൽക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. Thank you.
വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ നാട്ടുകാർ മലമേലില്ലം വരെ ഹർഷയെ സ്വീകരിച്ചാനയിച്ചു. യാഥാസ്ഥിതിക ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച പെൺകുട്ടി മോഡലിംഗ് രംഗത്ത് മുന്നേറുന്നത് നാടിന് അഭിമാനമാണെന്ന് ആശംസ അർപ്പിച്ച് പ്രസംഗിച്ച പാലാ ബ്രില്യന്റ് ഡയറക്ടറും പുഴയോരം റെസിഡന്റ് വെൽഫെയർ അസോസിയേഷൻ പ്രസിഡന്റുമായ B Santhosh Kumar, kidangoor panchayat president Thomas Maliyekkal, resident അംഗം സതീശൻ കുന്നത്ത് എന്നിവർ പറഞ്ഞു. I four U news, Pala.